നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മഴ കനത്തു നഗര റോഡുകളുടെ ടാറിംഗ് പ്രതിസന്ധിയിൽ. 2 ദിവസം നീണ്ടുനിന്ന ടാറിംഗ് പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. മഴ മാറി വെറ്റ് കണ്ടന്റ് നീങ്ങുന്ന മുറയ്ക്ക് ടാറിംഗ് പുനരാരംഭിക്കുമെന്ന് MLA. പെറ്റിത്തുക തട്ടിപ്പ് കേസിലെ പ്രതി ശാന്തികൃഷ്ണനെ കസ്റ്റഡിയിൽ കിട്ടാൻ അപേക്ഷ നൽകി പോലീസ്. കോട്ടയം വിജിലൻസ് കോടതി വെള്ളിയാഴ്ച അപേക്ഷ പരിഗണിക്കും. BJP Ernakulam east ജില്ലാ കമ്മിറ്റി മഹാത്മാ അയ്യങ്കാളി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി യോഗം ഉദ്ഘാടനം ചെയ്ത് ഈസ്റ്റ് ജില്ലാ president P P Sajeev. Pezhakkappilly Government Higher Secondary School SPC വർണ്ണം ത്രിദിന ക്യാമ്പിന് തുടക്കം. ഉദ്ഘാടനം ചെയ്ത് Muvattupuzha police sub inspector MR Ranjith. പന്നിയിറച്ചി വിൽപ്പനയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാം എന്ന വ്യാജ പ്രചരണം പോലീസിൽ പരാതി നൽകി. അപകീർത്തിപ്പെടുത്താനും പ്രദേശത്ത് വർഗീയ സംഘർഷം സൃഷ്ടിക്കാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും പരാതി. ആരക്കുഴ പഞ്ചായത്തിൽ CDSന്റെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഹൃദയപൂർവ്വം സഹപാഠിക്കൊരു കൈത്താങ്ങ്. കാവുങ്കര തർബിയത്ത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. വാർഡ് കൗൺസിലർ ഫൗസിയ അലി ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മഴ കനത്തതോടെ muvattupuzha നഗര റോഡുകളുടെ ടാറിംഗ് പ്രതിസന്ധിയിലായി. PO junction മുതൽ TB junction വരെ 2 ദിവസം നീണ്ടുനിന്ന ടാറിംഗ് പ്രവർത്തനങ്ങൾ മഴ കാരണം താൽക്കാലികമായി നിർത്തിവെച്ചു. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് ശേഷം ആരംഭിച്ച muvattupuzha നഗര റോഡുകളുടെ ടാറിംഗ് കാലവർഷത്തിലെ അനിയന്ത്രിതമായ മഴ മൂലം വീണ്ടും പ്രതിസന്ധിയിലായി. PO junction മുതൽ TB junction വരെ 2 ദിവസം നീണ്ടുനിന്ന ടാറിംഗ് പ്രവർത്തനങ്ങൾ മഴ കാരണം താൽക്കാലികമായി നിർത്തിവെച്ചു. ഒരു ദിവസം ഏകദേശം 350 മുതൽ 400 മീറ്റർ വീതം പൂർത്തിയാക്കാമെന്ന കണക്കിൽ 4 ദിവസം കൊണ്ട് PO junction മുതൽ കച്ചേരിത്താഴം വരെ ഒരു സ്ട്രെച്ച് പൂർത്തിയാക്കാമെന്ന പ്രതീക്ഷയിലിരിക്കെയാണ് രണ്ടാം ദിവസം രാത്രിയോടെ പെയ്ത മഴയോടെ ടാറിംഗ് പ്രവൃത്തികൾ നിർത്തിവെക്കേണ്ടി വന്നത്. ടാറിംഗ് ജോലികൾ കഴിഞ്ഞ ഉടൻ തന്നെ വാഹനങ്ങൾ കയറ്റിവിട്ടതിനാൽ ചിലയിടങ്ങളിൽ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഓണത്തിന് മുൻപായി നഗര റോഡിലെ ടാറിംഗ് പൂർത്തിയാക്കി നഗരത്തിലെ വ്യാപാരികൾക്കും പൊതുസമൂഹത്തിനും ആശ്വാസകരമായ സാഹചര്യം ഒരുക്കണമെന്നതായിരുന്നു MLA ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശം. എന്നാൽ മഴ ശക്തമായതോടെ ഈ പരിശ്രമം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മഴ മാറി റോഡിലെ വെറ്റ് കണ്ടന്റ് നീങ്ങുന്ന മുറയ്ക്ക് ടാറിംഗ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്ന് മാത്യു കുഴൽനാടൻ MLA പറഞ്ഞു. പെറ്റിത്തുക തട്ടിപ്പ് കേസിലെ പ്രതി ശാന്തികൃഷ്ണനെ കസ്റ്റഡിയിൽ കിട്ടാൻ അപേക്ഷ നൽകി പോലീസ്. കോട്ടയം വിജിലൻസ് കോടതി വെള്ളിയാഴ്ച അപേക്ഷ പരിഗണിക്കും. പെറ്റിത്തുക തട്ടിപ്പ് കേസിൽ റിമാൻഡിലായ സിവിൽ പോലീസ് ഓഫീസർ ശാന്തികൃഷ്ണനെ കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് നൽകിയ അപേക്ഷ കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും.
2 ദിവസത്തേക്ക് ശാന്തികൃഷ്ണനെ കസ്റ്റഡിയിൽ വിടണമെന്നാവശ്യപ്പെട്ടാണ് കോട്ടയം വിജിലൻസ് കോടതിയിൽ ബുധനാഴ്ച muvattupuzha പോലീസ് അപേക്ഷ നൽകിയത്. muvattupuzha ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ റൈറ്ററുടെ ചുമതല വഹിച്ചിരുന്ന 2018 2022 കാലയളവിൽ 20.8 ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയെന്ന കേസിലാണ് ശാന്തികൃഷ്ണനെ muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുമായി ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും തെളിവെടുക്കാനുണ്ടെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. വ്യാജരേഖകൾ നിർമ്മിച്ചിട്ടുണ്ടോ എന്നും ഉണ്ടെങ്കിൽ അവ എവിടെയാണ് തയ്യാറാക്കിയതെന്നും കണ്ടെത്താനുണ്ട്. ഇവർക്ക് വർഷങ്ങളോളം സാമ്പത്തിക തട്ടിപ്പിന് സഹായം ചെയ്തു കൊടുത്തവർ ആരാണെന്നും മറ്റ് സാമ്പത്തിക ഇടപെടലുകൾ എന്തൊക്കെയാണെന്നും പോലീസിന് കണ്ടെത്താനുണ്ട്. റവന്യൂ ഐജിക്ക് കൊടുത്തിരിക്കുന്ന കത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണവും നടക്കാനുണ്ട്. സാമ്പത്തിക തട്ടിപ്പായതിനാൽ ഏതൊക്കെ തീയതികളിൽ എത്ര വീതം തുക തട്ടിയെടുത്തു എന്നത് സംബന്ധിച്ചും കണ്ടെത്തേണ്ടി വരും. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കോട്ടയം കിടങ്ങൂരിലെ ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ശാന്തികൃഷ്ണനെ muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മഹാത്മാ അയ്യങ്കാളി ജയന്തി ആഘോഷം സംഘടിപ്പിച്ച BJP Ernakulam east ജില്ലാ കമ്മിറ്റി ആഘോഷത്തിന്റെ ഭാഗമായി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന അയ്യങ്കാളി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. BJP Ernakulam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. muvattupuzha പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ സ്ഥാപിച്ചിരിക്കുന്ന അയ്യങ്കാളി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് വെള്ളൂർക്കുന്നത്തെ പാർട്ടി ഓഫീസിൽ നടന്ന യോഗം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PP Sajeev ഉദ്ഘാടനം ചെയ്തു.
അയ്യങ്കാളി ജയന്തി ആഘോഷിക്കുന്ന വേളയിൽ രാജ്യവ്യാപകമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നു വരുന്നത്. അയ്യങ്കാളിയെ സ്മരിക്കാതെ ഇന്ത്യൻ പാർലമെന്റിനകത്തു പോലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട് എങ്കിൽ അവിടെ അയ്യങ്കാളി സ്മരണയുണ്ട്. അയ്യങ്കാളി സ്മരണയ്ക്ക് ഊർജം പകരുവാൻ കഴിയുന്ന പ്രവർത്തനങ്ങളും അതിനെ ചലിപ്പിക്കുവാൻ കഴിയുന്നത് നമ്മുടെ പ്രിയമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക നിർദ്ദേശവും പ്രത്യേക ആഗ്രഹവുമൊക്കെയാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അയ്യങ്കാളിയുടെ മഹത്വം, മഹാത്മാ അയ്യങ്കാളിയുടെ മഹത്വം നമുക്ക് കാണുവാൻ കഴിയും. മഹാത്മാ അയ്യങ്കാളി ഭാരതത്തിൽ അത്തരത്തിൽ വേറൊരു മഹാത്മാവ് കൂടി ഉണ്ടായിട്ടുണ്ട്. അത് മഹാത്മാഗാന്ധി, ഗാന്ധിജി ആണ്, മഹാത്മാഗാന്ധി ആണ്. അപ്പം അത്തരത്തിൽ നോക്കുമ്പോൾ എത്രമാത്രം ഭാരതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നു മഹാത്മാ അയ്യങ്കാളിക്ക് എന്ന് പൊതുസമൂഹം, രാഷ്ട്രം അവർക്ക് അംഗീകാരം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മഹാത്മാവിനോടും വളരുവാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
പുതുതായി ചുമതലയേറ്റ വിവിധ മോർച്ച ജില്ലാ പ്രസിഡന്റുമാരായ AS Vijumon, VC Shabu, advocate Sreeja Lalji, Ajeesh Thankappan, Prakash PK എന്നിവരെ PP Sajeev പൊന്നാടയണിയിച്ച് ആദരിച്ചു.
അടുത്തതായിട്ട് OBC മോർച്ചയുടെ കൈയടിക്കാം.
ജില്ലാ വൈസ് പ്രസിഡന്റും അയ്യങ്കാളി ജയന്തി ആഘോഷ കമ്മിറ്റി ചെയർമാനുമായ മനോജ് മനക്കേക്കര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഈസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ET Natarajan, SC Morcha east ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ, BJP east ജില്ലാ വൈസ് പ്രസിഡന്റ് രാജി രാജൻ, സംസ്ഥാന കൗൺസിൽ അംഗം സെബാസ്റ്റ്യൻ മാത്യു, muvattupuzha മണ്ഡലം പ്രസിഡന്റ് T ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. SPC വർണ്ണം ത്രിദിന ക്യാമ്പിന് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ ബോധവൽക്കരണം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളാണ് ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. SPCയുടെ നേതൃത്വത്തിൽ വർണ്ണം ത്രിദിന അവധിക്കാല ക്യാമ്പിന് പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. Muvattupuzha police sub inspector MR Ranjith camp ഉദ്ഘാടനം ചെയ്തു.
ഉത്തരം പോരല്ലോ. ഞാൻ ചോദ്യം ചോദിക്കട്ടെ? നിങ്ങൾ എത്രയല്ലേ പഠിക്കുന്നേ? 8. നിങ്ങൾ 9-ഓ? ഏതെങ്കിലും സബ്ജക്റ്റിൽ വല്ലതും ചോദിച്ചാൽ പറയോ? സബ്ജക്ട് വൈസ് വല്ലതും ചോദിക്കട്ടെ? കേൾക്കുന്നില്ല, ഉത്തരമില്ല. ചോദിക്കട്ടെ? കേട്ടില്ല. ഏതാ ഫിസിക്സിൽ നിന്ന് ചോദിച്ചാൽ മതിയോ? കെമിസ്ട്രിയോ? മാത്സ്? ഫിസിക്സിൽ നിന്ന് ചോദിക്കാം. ചോദിച്ചാൽ പറയോ?
PTA president Hasina Asif അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school headmistress Safeena A, senior civil police ഓഫീസർമാരായ RO Ajims, Binil Eldhose, SPC guardian ഭാരവാഹികളായ ഫൈസൽ മുണ്ടയ്ക്കാമറ്റം, CM Noufal, school SPC ഓഫീസർമാരായ ശ്രീലക്ഷ്മി NR, Salva M, അധ്യാപകരായ റഹ്മത്ത് PM, Sini EG, Noufal KM എന്നിവർ പ്രസംഗിച്ചു. ഒന്നാം ദിവസം നടന്ന സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ്സിന് ഫയർ സ്റ്റേഷൻ ഓഫീസർമാരായ K Ismail, MS Pratheesh, KK Raju എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ, ദുരന്ത നിവാരണ ബോധവൽക്കരണം, വ്യക്തിത്വ വികസനം, SPC parade, campus ശുചീകരണം, സാംസ്കാരിക പരിപാടികൾ, ഓണാഘോഷം, ഡിജിറ്റൽ ലിറ്ററസി, പോലീസ് സ്റ്റേഷൻ സന്ദർശനം എന്നിവയും നടക്കും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
പന്നിയിറച്ചി വിൽപ്പനയ്ക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ വ്യാജ പോസ്റ്റർ ഉണ്ടാക്കി സമൂഹമാധ്യമം വഴി പ്രചരിപ്പിച്ച സംഘടനയെ അപകീർത്തിപ്പെടുത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് muvattupuzha പോലീസിൽ പരാതി നൽകി. മതവിഭാഗങ്ങൾ തമ്മിൽ കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തെറ്റായ പ്രചാരണമെന്ന് പരാതിയിൽ പറയുന്നു. muvattupuzha യിൽ പന്നിയിറച്ചി വിൽപ്പനയ്ക്കും ഉപയോഗത്തിനും ജമാഅത്തെ ഇസ്ലാമി എതിരാണെന്ന തരത്തിൽ തെറ്റായി പോസ്റ്റർ ഉണ്ടാക്കി ഫേസ്ബുക്ക് വഴി പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഏരിയ പ്രസിഡന്റ് PA Muhammad കാസിമാണ് പരാതി നൽകിയത്. ആരക്കുഴ പഞ്ചായത്ത് കുടുംബശ്രീ CDSന്റെ കീഴിൽ നടത്തിയ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. കൃഷി ഓഫീസർ ജോത്സന എസ്, മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിജു ഓണാട്ട്, പഞ്ചായത്ത് അംഗം സിബി കുര്യാക്കോ, CDS chairperson അമ്പിളി വിജയൻ തുടങ്ങിയവർ പങ്കെടുത്തു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Kavankara Tharbiyath vocational higher secondary സ്കൂളിൽ ഹൃദയപൂർവ്വം സഹപാഠിക്കൊരു കൈത്താങ്ങ് 15 ഇനങ്ങൾ അടങ്ങിയ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഫൗസിയ അലി ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുവാനുള്ള കിറ്റുകൾ പ്രിൻസിപ്പൽ ശ്യാംജി നായരും ഹൈസ്കൂൾ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുവാനുള്ള കിറ്റുകൾ ഹെഡ്മാസ്റ്റർ സോണി മാത്യുവും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുവാനുള്ള കിറ്റുകൾ പ്രിൻസിപ്പൽ ജൂലി ഇട്ടിയക്കാട്ടും ഏറ്റുവാങ്ങി. വിദ്യാർത്ഥികളുടെ വീടുകളിൽ അധ്യാപകർ നേരിട്ടെത്തി കിറ്റുകൾ കൈമാറും. വാളകം എലൂർ ചിറ്റിയത്തുപ്പാറയിൽ KV Kuriakose 74 നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച 11-ന് Kolenchery Saint Peter's and Saint Paul's Orthodox പള്ളിയിൽ നടത്തപ്പെടും. ഭാര്യ സൂസി മുടവൂർ പുത്തൻകോട്ടയിൽ കുടുംബാംഗം. മക്കൾ സിബി, ജൂബി, മരുമക്കൾ സഞ്ജു, മിലി.
Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
പോത്താനിക്കാട് ഞാറക്കാട് ചക്കാലക്കുന്നിൽ ഹോമിയുടെ ഭാര്യ ഓമന 55 നിര്യാതയായി. സംസ്കാരം വെള്ളിയാഴ്ച 10-ന് വീട്ടുവളപ്പിൽ നടത്തപ്പെടും. പരേത മുളവൂർ മരോട്ടിക്കച്ചാലിൽ കുടുംബാംഗമാണ്. മക്കൾ ജ്യോതിക്, ജിതിൻ, ജ്യോതിക്. പെരുമറ്റം കരിക്കനക്കുടിയിൽ KM Abdul Kareem 63 നിര്യാതനായി. കബറടക്കം നടത്തി. ഭാര്യ റാബിയ ചെമ്പർക്കി ഉള്ളാളിൽ കുടുംബാംഗം. മക്കൾ അൻസൽ, അസ്ലം, മരുമകൾ ഫാബിയ.
അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.
News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.